നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണല്ലോ അല്ലേ നമ്മുടെ പച്ചപ്പയർ, അല്ലെ വള്ളിപ്പയർ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വള്ളിപ്പയർ നമുക്ക് രാസവളങ്ങളും കെമിക്കലും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവേ. അപ്പം ഞാൻ കുറച്ച് തടമൊക്കെ എടുത്ത് കുഞ്ഞു തടങ്ങളൊക്കെ ആക്കി അതിൽ നമ്മുടെ വിത്തൊക്കെ പാകി കിളിർപ്പിച്ച് കമ്പൊക്കെ കുത്തി കൊടുത്ത് ഏകദേശം ഇത്രയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ചില പ്രായമൊക്കെ ആകുമ്പോൾ നമ്മളിത് വള്ളിയിടാൻ തുടങ്ങുമ്പോഴേ ഞാനിതിന് കമ്പ് കുത്തി കൊടുക്കുവേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഉഷാറിൽ തന്നെ കമ്പ് വഴി കയറി പോവുകയും ചെയ്യുവേ. അതല്ല എങ്കിൽ നമ്മൾ കമ്പൊക്കെ കുത്തി കൊടുക്കുക ഇത്തിരി താമസിച്ചാലും നമ്മുടെ പയറിൻ്റെ വള്ളിയൊക്കെ നിലത്ത് വഴിയൊക്കെ പടർന്നു പോകും. പിന്നെ അതൊന്ന് ചുറ്റി കയറ്റി വിടുമ്പോഴത്തേക്കും അതിൻ്റെ ഉഷാറൊക്കെ ഇത്തിരി കുറഞ്ഞു പോകും. അപ്പം നമ്മൾ വള്ളിയിടാൻ തുടങ്ങുമ്പം തന്നെ കമ്പൊക്കെ ഒന്ന് കുത്തി കൊടുത്ത് പിന്നെ നമ്മുടെ ഞാൻ അടുക്കള നമ്മുടെ അടുക്കള വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ വളപ്രയോഗങ്ങൾ ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളൂ. മറ്റ് വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല. അതുപോലെ നമ്മുടെ ചാരമാണേലും നല്ല രീതിയിലുള്ള പൊട്ടാഷ് അടങ്ങിയ ചാരം ഇട്ട് കൊടുക്കും കേട്ടോ നമ്മുടെ പയറിന്. ചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പോസ്റ്റാക്കിയ ചാരമാണ്. അതായത് നമ്മൾ അന്നന്ന് എടുക്കുന്ന ചാരമല്ല, കമ്പോസ്റ്റാക്കിയിട്ട് ചാരം ഇട്ട് കൊടുക്കുക. നല്ല പൊട്ടാഷ് വളമാണല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കും. അതിനുശേഷം ഇത് കണ്ടോ, കമ്പ് വഴി ഒക്കെ കയറ്റി വിട്ടു. കമ്പിൻ്റെ എൻഡിലെത്തുമ്പം കമ്പ് വഴി നിറയെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കയറൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കയറ് വഴി, അതായത് കമ്പിൻ്റെ എൻഡിലെത്തുമ്പോൾ ഈ കയറ് വഴി അങ്ങ് പോവുകയാണെങ്കിൽ അതുവഴിയും നിറച്ച് കായുണ്ടാകാനും അതുപോലെ പടർന്നു പോവുകയൊക്കെ ചെയ്തോളൂ. അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞ് വള്ളികളൊക്കെ വലിച്ച് കെട്ടിക്കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമ്മൾ നോക്കി നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ മുഞ്ഞയുടെ ഉറുമ്പിൻ്റെ അതുപോലെ പുഴുവിൻ്റെ ഒക്കെ ശല്യം ഉണ്ടാകുന്നത്. അപ്പം ഞാൻ തുടക്കം മുതൽ തന്നെ, അതായത് മൂന്ന് നാലിലെ പ്രായമൊക്കെ ആകുമ്പം തന്നെ ഞാൻ നമ്മുടെ ജൈവ രീതിയിലുള്ള കീടനാശിനിയൊക്കെ spray ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിലൊരു കീടനാശിനിയാണിത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ ഇപ്പോഴത്തെ വെളുത്തുള്ളിക്ക് എന്താ വില, ഇതിങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമെന്ന്. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, കടയിൽ നിന്നൊക്കെ ആണെങ്കിലും നമ്മൾ രാസവളം ഇട്ട് നമ്മൾ വാങ്ങിക്കഴിക്കുന്ന, അതുപോലെ കെമിക്കലിട്ട കീടനാശിനി അടിച്ചതൊക്കെ നമ്മൾ വാങ്ങിക്കഴിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ വിലയൊന്നും ഒന്നുമല്ല. അതുപോലെ പിന്നെ ഞാൻ എടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ ഡൈല്യൂട്ട് ചെയ്തെടുക്കണേ. ആ കഞ്ഞിവെള്ളവും പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞപ്പൊടിയും ഇട്ടു. പിന്നെ ഇത്തിരി ചാരവും കൂടെ, ഒരു പിടി ചാരവും കൂടെ ഇട്ട് നല്ലതുപോലെ കലക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ പയറിൻ്റെ തണ്ടയിൽ ഇലയിലും ഒക്കെ ഒന്ന് spray ചെയ്ത് കൊടുക്കാവേ. അതായത് നമുക്ക് spray ബോട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് അരിച്ചെടുത്തിട്ട് spray ബോട്ടിലാക്കിയിട്ട് നമുക്ക് spray ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ spray ബോട്ടിലിന് എന്തോ അതിന് നോബിന് എന്തോ ഒരു ചെറിയൊരു കംപ്ലയിൻറ്റ്, അത് spray ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ തളിച്ച് കൊടുക്കുന്നത്. അപ്പോൾ തളിച്ചാലും നമ്മൾ കമ്പ് വഴിയും അതിൻ്റെ മുകളിലറ്റത്തു നിന്നൊക്കെ നമ്മൾ നല്ല രീതിയിലൊന്ന് spray ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഉറുമ്പാണേലും മുഞ്ഞാണേലും ഒക്കെ എന്താ പറയണ്ടേ, ഒരുപാട് മാറ്റം ഉണ്ടാവും കേട്ടോ. അതും നമ്മൾ തുടക്കത്തിൽ തന്നെ ചെയ്ത് ചെയ്ത് വരികയാണെങ്കിൽ. ഒരുപാട് മുഞ്ഞയൊക്കെ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്താൽ ഇത് മാറ്റിയെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമ്മൾ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വൈകുന്നേരമൊക്കെ വന്ന് നമ്മൾ ഇതിൻ്റെ ഇലയുടെ അടിയിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പുഴുവോ പുഴു കൂട് കൂട്ടിയിട്ടാണെങ്കിലും മുട്ടയിട്ടിരിക്കും ഇലയുടെ അടിഭാഗത്തൊക്കെ. അതുപോലെ മുഞ്ഞയൊക്കെ ആണെങ്കിലും ഇലയുടെ അടിയിലും തണ്ടിലും പൂവിൻ്റെ അടിഭാഗത്തൊക്കെ വന്നിട്ടിങ്ങനെ ഒരുപാട് പറ്റി പിടിച്ചിരിക്കും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നനയ്ക്കുന്ന സമയത്ത്, നമ്മൾ വൈകുന്നേരമോ രാവിലെയൊക്കെ നനയ്ക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇതിൻ്റെ തണ്ട് വഴിയൊക്കെ നല്ല രീതിയിലൊന്ന് വെള്ളം spray ചെയ്ത് അടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ തണ്ടയിലും ഇലയിലും എന്താ വെച്ചാൽ പൂവിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ മുഞ്ഞയോ ഉറുമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ആ ശക്തിയിൽ നനച്ച് കൊടുക്കുമ്പോൾ അതൊക്കെ പോകും. അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ തണ്ടൊക്കെ ഒന്ന് നനച്ചും കൂടെ കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ ഈ കീടനാശിനി ഒന്ന് ചുവട്ടിലും കൂടെ ഇത്തിരി ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ കമ്പിൻ്റെ എൻഡിലെത്തിയ പിന്നെ വള്ളിയൊക്കെ ഇതുപോലെ ഒന്ന് നമ്മുടെ പ്ലാസ്റ്റിക് വള്ളിയെ കൂടി ഒന്ന് ചുറ്റി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവരതുവഴി അങ്ങനെ പടർന്നോളും. നമ്മളൊന്ന് എന്താ പറയണ്ടേ, ഒന്ന് ഫസ്റ്റിലൊന്ന് ചെയ്ത് കൊടുത്താൽ ബാക്കി അങ്ങനെ പടർന്നങ്ങ് പോകും. അപ്പം അതിലെ ഇതിലൊന്നും പോകാതെ നല്ല രീതിയിൽ എന്താ പറയണ്ടേ, നമ്മുടെ കമ്പിയിലും വള്ളിയിലും ഒക്കെ ചുറ്റി കയറുകയും ചെയ്യും, നിറച്ച് കായുണ്ടാവുകയും ചെയ്യുക. ഓക്കേ.